simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? തൈര് സാദം പോലെ തന്നെ വളരെ എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റുന്നതാണ് Chammantichor. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചമ്മന്തി അരയ്ക്കുന്നതിനുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. 2 പച്ചമുളക്, കുറച്ച് ഉള്ളി, കുറച്ച് പുളി, ഒരല്പം ഇഞ്ചി, ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇതെല്ലാം കൂടി തേങ്ങയോടൊപ്പം ചേർത്ത് അരയ്ക്കണം. അപ്പോൾ പച്ചമുളക് വേണ്ടാത്തവർക്ക് ചുവന്ന മുളക് മാത്രം അരയ്ക്കാം. ഞാൻ പച്ചമുളകും ചുവന്ന മുളകും കൂടി ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ചൂടുള്ള വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ആദ്യമേ കറിവേപ്പില കൂടി ചേർത്ത് അരച്ചാൽ കറിവേപ്പില നന്നായി അരഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ട് കറിവേപ്പില ഇടയ്ക്കാണ് ചേർത്തത്. അപ്പോൾ എന്തായാലും ചമ്മന്തി ചോറിനുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇനി ചെയ്യേണ്ടത് കടുക് താളിക്കലാണ്. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് മൂത്തതിന് ശേഷം അതിലേക്ക് കടുകിടണം, പിന്നെ ഉള്ളി ഇടണം, പിന്നെ മുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ചോറും ചമ്മന്തിയും ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് സാവധാനം ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ ഈസി Chammantichor റെഡിയായി.